Kannur എന്നാൽ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമെന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ആ ശക്തി കേന്ദ്രത്തിലെ പാർട്ടിയുടെ ഉരുക്കുകോട്ടയാണ് പയ്യന്നൂർ കാര. കാരയിലാണ് സി പി എമ്മിനെതിരെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന വൈശാഖ് മത്സരരംഗത്തിറങ്ങുന്നത്. പാർട്ടി കോട്ടയിൽ സി പി എമ്മിന് വിമതന്മാരുണ്ടാകുന്നത് അപൂർവമായി മാത്രം സംഭവിക്കുന്നതാണ്, പ്രത്യേകിച്ചും കണ്ണൂരിൽ. പയ്യന്നൂർ നഗരസഭയിലെ മുപ്പത്താറാം വാർഡിലാണ് കാര നോർത്ത് ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്ന വൈശാഖ് ജനവിധി തേടുന്നത്. സ്വതന്ത്രനെങ്കിലും പാർട്ടി അണികളായിരുന്നവരടക്കം നിരവധി പേർ പ്രചാരണ രംഗത്ത് സജീവമാണ്.
ഒന്നാം ഘട്ട പ്രചാരണം കഴിഞ്ഞ് രണ്ടാം ഘട്ട പ്രചാരണം ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചു. കാരണം നോർത്ത് പ്രദേശത്ത് നിന്ന് ആരംഭിച്ചത്. നല്ല വിജയപ്രതീക്ഷയുണ്ട്, ജനങ്ങളൊക്കെ നല്ല സപ്പോർട്ടുണ്ട്.
രണ്ടു വർഷങ്ങൾക്ക് മുൻപുള്ള സംഘർഷമാണ് പ്രാദേശിക നേതൃത്വത്തോടുള്ള എതിർപ്പിന്റെ കാരണം. പുറത്തുനിന്നെത്തിയ സി പി എം പ്രവർത്തകർ കാരയിലുള്ള പാർട്ടി പ്രവർത്തകരെ മർദ്ദിച്ചു. ആക്രമിച്ചവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടിട്ടും മർദ്ദിച്ചവരെ സി പി എം സംരക്ഷിച്ചെന്നാണ് ആക്ഷേപം.
ഡി വൈ എഫ് ഐയുടെ മേഖല ലീഡേഴ്സ് വാളെടുത്ത് വന്നിട്ട് നമ്മുടെ D Y F I unit committee അംഗങ്ങൾക്കെതിരെ വാൾ വീശുന്ന ഒരു അവസ്ഥയുണ്ടായത്. അപ്പോൾ അവർക്ക് നടപടി വേണമെന്നുള്ള രീതിയിൽ നമ്മൾ നിരന്തരം പാർട്ടിയെ സമീപിക്കുകയായിരുന്നു. അത് പാർട്ടി ജില്ലാ സെക്രട്ടറി ആയാലും പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയാലും എല്ലാവരെയും നേരിട്ട് കണ്ടും പരാതി കൊടുത്തും പല തവണ ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ അതിലൊന്നൊരു ന്യായമായ രീതിയിലൊരു ഇതുണ്ടായിട്ടില്ല എന്ന് പറയാനുള്ളത്. ആ വാളെടുത്ത് വീശിയവർ തന്നെയാണ് ഇപ്പോൾ ഇവിടുത്തെ ഡി വൈ എഫ് ഐയുടെ മേഖലാ സെക്രട്ടറി പ്രസിഡന്റും ആയത്.
മത്സരിക്കാൻ തീരുമാനിച്ചതോടെ വൈശാഖിനെ പാർട്ടി പുറത്താക്കി. വൈശാഖിനൊപ്പം നിന്ന കാര വെസ്റ്റ് ബ്രാഞ്ച് സെക്രട്ടറി രാമചന്ദ്രനെയും പുറത്താക്കി. ഇരു ബ്രാഞ്ചുകളിൽ നിന്നുമായി ഇരുപത്തിയേഴ് പാർട്ടി മെമ്പർമാരും സി പി എം വിട്ടു. സ്ത്രീകളും കുട്ടികളുമടക്കം വൈശാഖിന് വേണ്ടി വോട്ട് തേടി വീടുകളിലെത്തുന്നത് നിരവധി പേരാണ്. മത്സരം കടുത്തതോടെ കാരയിലേത് അഭിമാന പോരാട്ടമായി സി പി എമ്മും ഏറ്റെടുത്തു കഴിഞ്ഞു. എൽ ഡി എഫിനായി കോൺഗ്രസ് എസിലെ പി ജയനും യു ഡി എഫിനായി മുസ്ലിം ലീഗിലെ ഉനൈസ് മാസ്റ്ററുമാണ് മത്സരരംഗത്തുള്ളത്. Mathrubhumi News, Kannur.